നമസ്കാരം. സതീശന്റെ ഒരു പുതിയ നമ്പർ കണ്ടില്ലായിരുന്നോ? സിപിഎമ്മിനോടാണ്. ഒന്ന് കണ്ടേ.
പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി
പിന്നെ സിപിഎംകാർ, ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ കഴിയും?
ഇതുമായിട്ട് അല്ല, നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട.
കണ്ടപ്പോ ചിരിയാണ് വന്നത് സത്യം പറഞ്ഞ. സുരേഷ് ഗോപി ബാധ കയറിയോ എന്നൊരു തോന്നൽ വന്നു. കാര്യം ഇടയ്ക്കിടയ്ക്ക് സുരേഷ് ഗോപിയുടെ ബാധ കയറിയിട്ട് ഇമ്മാതിരി ഷോ കാണിച്ച ഇടതുപക്ഷത്തുള്ളവർ പേടിച്ചു എന്നായിരിക്കും സതീശൻ കരുതുന്നത്. പക്ഷെ നമുക്കത് കണ്ടിട്ട് സതീശന്റെ ശബ്ദമോടെ കേട്ടപ്പോ ഞാൻ ഇനി പറഞ്ഞു കൊടുക്കും, എത്ര ദിവസമായി എന്നെ ഏറിക്കേറ്റി നിർത്തിയിട്ട് നിങ്ങൾക്കൊരു മാന്യത ഉണ്ടാണ് എന്ന നിലയ്ക്ക് ആ ശബ്ദവും കൂടെ കേട്ടപ്പോ ഒരു കരച്ചിലായിട്ട് തോന്നി. പിന്നെ അതും അല്ലെങ്കിൽ പറയാനുള്ളത് സതീശനോട്, സതീശൻ ഇങ്ങനെ വിരളൊക്കെ വെച്ച് കാണിച്ചതിന് ശേഷം സതീശൻ ഇങ്ങോട്ട് ഇതെന്നെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഭീഷണിയാണെന്ന് കരുതണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അല്ലെങ്കിൽ തന്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഇവിടെ ആരോടോ പേടിക്കുന്ന അത് സതീശനാ. യാതൊരു വാക്കിന് വിലയില്ലാത്ത ഡയലോഗടി വീറിന് ഈ നാട്ടിൽ ഏതെങ്കിലും ഒരു പട്ടിക്കുഞ്ഞെങ്കിലും പേടിക്കുന്ന കാര്യമുണ്ടോ? പിന്നെ ഇങ്ങനെ ആക്കിയിട്ടുള്ള ഒരു കാര്യം, ആ ആക്കൽ എങ്ങനെ സിപിഎമ്മിനോടാണെന്ന് ഇങ്ങനെ ചൂണ്ടിയാക്കുന്നുണ്ടല്ലോ, ആ പൊസിഷൻ ഞങ്ങളൊന്ന് തിരിക്കത്തേ ഉള്ളൂ. എങ്ങനെ ഇങ്ങനെ ആക്കുന്നതിനെ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങൾ ആക്കത്തേ ഉള്ളൂ. അതിൽ മറുപടി ഉണ്ടെന്ന് സതീശനോട് പറയാണ്. പോയി പണി നോക്കണം, തനിക്ക് വല്ല ചെയ്യാനുണ്ടെങ്കിൽ നല്ല അന്തസ്സായിട്ട് ചെയ്യാൻ തന്നെയാണ് പറയുന്നത്. സതീശൻ ആരടുത്തായി ഡയലോഗ് അടിക്കുന്നത്? അതും സിപിഎമ്മിന്റെ അടുത്ത്. ഇമ്മാതിരി ഷോ സതീശൻ വീട്ടിൽ പോയി സ്വന്തം ഭാര്യയുടെ അടുത്ത് കാണിച്ച പെടലി അടിച്ച് തെറിക്കും. അതാണ് സതീശൻ വീട്ടിലുള്ള വില. ആ സതീശൻ വെളിയിറങ്ങിയിട്ട് നാട്ടുകാരുടെ അടുത്ത് ഇത് കാണിച്ചാലോ സ്വന്തം പാർട്ടിക്കകത്തുള്ളവർ പറഞ്ഞാൽ കേൾക്കില്ല. എന്തിനേറെ പറയുന്നു, നേരത്തെ KPCC പ്രസിഡന്റായിരുന്ന കെ സുധാകരൻ തന്നെ സതീശനെ വിളിച്ചെന്താണ്, എന്റെ പൊന്നു മൈനെ എന്ന് വിളിച്ച ആ ഒരു വിലയാണ് സതീശൻ ഈ പാർട്ടിക്കകത്തുള്ളത്. അങ്ങനെ പാർട്ടിക്കകത്ത് പോലും വിലയില്ലാത്ത ഒരു പ്രതിപക്ഷ നേതാവ് പുറത്തിറങ്ങി ഇങ്ങനെ കാണിച്ചാൽ ചിരിക്കാതെ മറ്റെന്ത് ചെയ്യാൻ? ഇതൊക്കെ കാണിച്ചാ ഓടും ആരോട്? സതീശന്റെ പെട്ടിയെടുപ്പുകാർ. അതിനപ്പുറത്തേക്ക് ആ താരക പെണ്ണാളടുത്തെങ്കിലും പോയിട്ട് ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ? ഉടനടി മറ്റേ കളസത്തിന്റെ കഥ അവരെടുത്ത് വലിച്ച് പുറത്തിടും. അതുകൊണ്ട് സതീശൻ ഇമ്മാതിരി നമ്പറൊക്കെ കാണിക്കാം. എങ്ങനെ അടിമകളടുത്ത് നിന്നിട്ട് വേല ഇറക്കിയ ഓടും. അല്ലാതെ കേരള രാഷ്ട്രീയത്തിൽ സതീശന് ഒരു ചുക്കം ചെയ്യാൻ പറ്റില്ല. അതിന് കെൽപ്പില്ലാത്ത, കഴിവില്ലാത്ത വെറും ഒരു പടം മാത്രമാണ്. ഇതൊക്കെ കാണിച്ചിട്ട് ക്യാമറകൾക്ക് മുന്നിൽ ഹീറോ ആയെന്ന് വിചാരിക്കണമെങ്കിൽ പോയി പണി നോക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ ഇമ്മാതിരി ഡയലോഗുകൾക്ക് ഇടതുപക്ഷക്കാരെ സംബന്ധിക്കുന്നിടത്തോളം നേരത്തെ പറഞ്ഞ പോലെ ആ ജസ്റ്റേഴ്സിന്റെ പൊസിഷൻ ജസ്റ്റ് ഒന്ന് മാറ്റിവെക്കും, ഇങ്ങനെ ഒന്നുള്ളത് തിരിച്ചതങ്ങ് സ്ട്രെയിറ്റ് ആക്കും. അത്രയേ ഉള്ളൂ സതീശൻ ആ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള മറുപടി.